സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഓടി ഞങ്ങളുടെ മുംബൈയിലെത്തി. ഇന്ന് പാഠഭേദത്തിലൂടെ അതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കേരളത്തിൽ വാർത്തകൾക്ക് ഒരു കുറവുമില്ല, എന്നും പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് മാറുമ്പോൾ ഒന്ന്. കേരളം ഇന്ന് പൊതുവെ ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്, തെറ്റായ കാരണങ്ങൾക്കാണെന്ന് മാത്രം. ഇന്നലെ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത്, കേരളത്തിൽ നിന്ന് ആ ഓടി വന്ന പെൺകുട്ടികൾ ബോംബെയിലെത്തിയ ശേഷം പിന്നെ ചാനലുകൾക്കൊക്കെ വലിയ ഒരു നല്ല അവസരം, അവരൊക്കെ വലിയ ബഹളത്തിലായിരുന്നു. ഈ ചില മത്സരങ്ങൾ നടക്കുമ്പോൾ റണ്ണിങ് കമൻട്രി പറയുന്നത് പോലെ, അതായത് ഓണാഘോഷത്തിനോ അല്ലെങ്കിൽ വള്ളംകളിക്കോ ഒക്കെ റണ്ണിങ് കമൻട്രി പറയുന്ന പോലെ, റണ്ണിങ് കമൻട്രി കേൾക്കുന്ന ഒരു പ്രത്യേക രസമില്ലേ, നമ്മളെ ആ ലോകത്തിലേക്ക് അങ്ങ് കൊണ്ടുപോകും. അതുപോലെയായിരുന്നു ഇന്നലെ ചാനലുകൾ ഈ പെൺകുട്ടികളുടെ ഓട്ടത്തെക്കുറിച്ച് റണ്ണിങ് കമൻട്രി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് മുതൽ തന്നെ ചാനലുകൾ ലൈവായിട്ട് പറയാൻ തുടങ്ങി. സി എസ് ടിയിൽ നിന്ന് ഇതാ പതിനൊന്ന് മുപ്പതിൻ്റെ വണ്ടിയെ ആ കുട്ടികൾ പിടിച്ചിരിക്കുന്നു, അവർ കുർളയിലെത്തിയിരിക്കുന്നു, അവരുടെ സിഗ്നൽ സാൻപാട വെച്ച് കിട്ടിയിരിക്കുന്നു. പിന്നെ പറയുന്നു അവർ റൂട്ട് മാറി സഞ്ചരിക്കുകയാണ്, മുംബ്രയിലേക്ക് പോയിരിക്കുന്നു, കല്യാണിലേക്ക് പോയിരിക്കുന്നു. പിന്നെ കേരള സമാജത്തിൻ്റെ ആളുകളൊക്കെ റെയിൽവേ സ്റ്റേഷൻ നിറഞ്ഞു നിൽക്കുകയാണ്. കുട്ടികൾ വന്ന് ട്രെയിനിൽ ഇറങ്ങിയാൽ ഉടനെ അവരെ സുരക്ഷിതമായിട്ട് അവരെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടി നിൽക്കുകയാണ്. ഇങ്ങനെ ഭയങ്കര റണ്ണിങ് കമൻട്രി ആയിരുന്നു ഇന്നലെ. ഒരു വലിയ ആവേശത്തോടു കൂടെ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ചാനലുകൾക്ക് ആയിരക്കണക്കിന് വ്യൂ കിട്ടിയ ഒരു സംഭവമായിരുന്നു ഇന്നലത്തെ. എന്നാലും രാത്രിയിൽ ലോണാവാല വെച്ച് ഈ പെൺകുട്ടികളെ റെയിൽവേ പോലീസ് കണ്ടെത്തുവാനിടയായി തുടർന്ന് രാവിലെ തന്നെ അവരെ മുംബൈയിൽ എത്തിച്ചെന്നൊക്കെ അറിഞ്ഞു. കഥ ശുഭകരമായിട്ട് അങ്ങനെ അവസാനിച്ചു. ഈ പെൺകുട്ടികൾ ഓടിപ്പോയത് ഇൻസ്റ്റഗ്രാമിലൊക്കെയുള്ള ചില ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്ന് പറഞ്ഞു. ഇനി കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് ഈ നമ്മുടെ പാഠഭേദത്തിലൂടെ ആ പെൺകുട്ടികളുടെ ഓടിപ്പോക്കിനെ കുറിച്ചല്ല പറയാൻ പോകുന്നത്, മറിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ച്, മൊബൈലുകൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലെത്തിയത് കൊണ്ടുണ്ടായ പരാജയത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കൊച്ചു കുട്ടികളുടെ കയ്യിൽ പോലും നമ്മൾ മൊബൈൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതെത്ര വലിയ ദൂരവ്യാപകമായ ഫലമാണ് നമ്മുടെ തലമുറയുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത, ഈ രണ്ട് പെൺകുട്ടികളുടെ ഓടിപ്പോക്കുമായിട്ടുള്ള വാർത്തകളൊക്കെ കേട്ട് രാവിലത്തെ ന്യൂസ് ഞാൻ കണ്ട് അവരെ കിട്ടിയെന്നുള്ള ന്യൂസൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, മൊബൈൽ കുട്ടികളുടെ കയ്യിൽ നിന്ന് നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് രാവിലെ ഞാൻ ഇന്നത്തെ വെള്ളിയാഴ്ച ഫാസ്റ്റിംഗ് പ്രെയറിന് വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് ഹിന്ദിക്കാരിയായ ബംഗാളിൽ നിന്നുള്ള കുങ്കു സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി തുടർന്ന്, കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ മൊബൈൽ വന്നെത്തിയിരിക്കുന്നു, അത് വലിയൊരു ഒരു പരാജയമാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മൊബൈൽ നിയന്ത്രിക്കുവാൻ, അവർക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. അവരൊരു രണ്ട് മിനിറ്റോളം ഈ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇവർക്ക് ഈ സംഭവങ്ങളൊന്നും അറിയത്തില്ല, കേരളത്തിൽ എന്ത് നടക്കുന്നതെന്ന് അവർക്കറിയത്തില്ല, അവർ ബംഗാളിൽ നിന്നുള്ള സഹോദരിയാണ്. പെട്ടെന്ന് എനിക്ക് തോന്നി, ഇന്ന് രാവിലെ ഞാൻ ചിന്തിച്ച കാര്യം തന്നെയാണല്ലോ ഈ സഹോദരി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ മെസ്സേജിൽ ഞാൻ ആ കാര്യം പറയാനിടയായി തീർന്നു. ഈ കോവിഡിന് ശേഷമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇത്രയും മൊബൈൽ വന്നത്. കാരണം കോവിഡ് വരുത്തിയ ഏറ്റവും വലിയ വിപത്ത് എന്താണെന്നറിയാമോ? സ്കൂളുകളൊക്കെ അടച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുവാൻ നമ്മൾ നിർബന്ധിക്കപ്പെട്ടു. നഴ്സറി പഠിക്കുന്ന കുഞ്ഞിന് പോലും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മൊബൈൽ നമ്മൾ കൊടുത്തു. ആ കൊടുത്ത കൂട്ടത്തിൽ പാഠം പഠിക്കുക മാത്രമല്ല, തിന്മയുടെ ഒത്തിരി പാഠങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു. കോവിഡ് കഴിഞ്ഞിപ്പോൾ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഈ മൂന്ന് വർഷത്തിനിടയിൽ തന്നെ തലമുറയ്ക്കുണ്ടായ വലിയ സാമൂഹിക മാറ്റത്തിൻ്റെ പ്രധാന കാരണം ഈ മൊബൈൽ വഴി പഠിച്ച തെറ്റായ പാഠങ്ങളാണ്. മൂന്ന് വർഷം കൊണ്ട് ഇത്രയും വലിയ മാറ്റം കേരളത്തിലെ തലമുറയുടെ ഇടയിൽ ഉണ്ടായെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു, അടുത്തൊരു മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ നമ്മുടെ തലമുറകൾ എന്തൊക്കെ വേണ്ടാത്ത പാഠങ്ങൾ മൊബൈലിൽ നിന്ന് പഠിക്കും. ഒരു വലിയ വാണിങ്ങാണ് ഈ പാഠഭേദത്തിലൂടെ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സ്കൂളുകളൊക്കെ സത്വര നടപടികൾ എടുക്കണം. ഗവൺമെൻറ് സത്വര നടപടികൾ എടുക്കണം. ഒരു പ്രത്യേക പ്രായത്തിന് പുറത്തുള്ള കുട്ടികൾക്ക് മാത്രമേ മൊബൈൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു നടപടി എടുക്കണം. പ്രത്യേകിച്ച് സ്കൂളുകൾ ഇന്നത്തെ കാലത്തെല്ലാം ഡിജിറ്റലൈസ് ചെയ്യുകയല്ലേ. സ്കൂളുകൾ നോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് വാട്സപ്പ് വഴിയൊക്കെ ആണെങ്കിൽ അതൊക്കെ നിർത്തിയിട്ട് പഴയതുപോലെ കുട്ടികളെ കൊണ്ട് എഴുതിക്കുകയും വായിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പഴയ ഒരു അനലോഗിൻ്റെ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയാലും കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും കുഞ്ഞുങ്ങളെ മൊബൈൽ വഴി പഠിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രവർത്തികളുണ്ടെങ്കിൽ അത് സ്കൂളുകൾ പാടെ നിർത്തൽ ചെയ്യണമെന്നൊരു നിർദ്ദേശം കൂടെ ഈ പാഠഭേദത്തിലൂടെ അങ്ങ് ചെയ്യുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കട്ടെ. നമുക്കൊക്കെ ഉള്ള പ്രശ്നം എന്താണെന്നറിയാമോ? കൊച്ചുകുട്ടികൾ പോലും രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ കരയും, കുഞ്ഞ് കരയുമ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി നമ്മൾ കുഞ്ഞിൻ്റെ കയ്യിൽ മൊബൈൽ ഓൺ ചെയ്ത് കൊടുക്കും. കുഞ്ഞ് അതിലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അഭിമാനത്തോട് അപ്പനും അമ്മയും പറയും, കേട്ടോ കൊച്ചു കുഞ്ഞാണെങ്കിലും അവക്കെല്ലാം അറിയാം കേട്ടോ, അവക്കറിയാം അവളുടെ കാർട്ടൂൺ എടുക്കാൻ. യൂട്യൂബ് തുറന്നിട്ട് അവൾ കണ്ടില്ലേ, അവൾക്കിഷ്ടമുള്ള കാർട്ടൂൺ കറക്റ്റായിട്ട് അവൾ എടുത്തു. അപ്പോൾ നമ്മൾ അഭിമാനിക്കുകയാണ്. പക്ഷേ അറിയുന്നുണ്ടോ നിങ്ങൾ, വേണ്ടാത്തൊരു കാര്യം, തെറ്റായൊരു ശീലം രണ്ട് വയസ്സിലെ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കുന്നു. കുറേ കഴിയുമ്പോൾ ആ കാണുന്ന കുഞ്ഞ് കാണാൻ പാടില്ലാത്ത പലതും അതിലൂടെ കാണും, പഠിക്കും, അത് വിപത്തായി തീരും എന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നു. മൊബൈൽ കുഞ്ഞുങ്ങളെ ശാന്തരാക്കാനുള്ളൊരു കളിപ്പാട്ടമായി നമ്മൾ ഉപയോഗിക്കുന്നു. അത് വലിയ തെറ്റാണ്. കുറേ കഴിയുമ്പോഴുണ്ടല്ലോ കുഞ്ഞ് വേണ്ടാത്ത പലതും കാണും. ഞാൻ ഇപ്പോൾ തന്നെ പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ മൊബൈൽ കുഞ്ഞുങ്ങളിൽ നിരോധിക്കണമെന്ന്. ഞാൻ ചിന്തിക്കുന്നു അങ്ങനെ നിരോധനമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ വിഡ്രോൾ സിൻഡ്രോം ആയിരിക്കും നമ്മുടെ കുട്ടികൾക്കിടയിൽ ഉണ്ടാകാൻ പോകുന്നത്. അവരിൽ പലരും മൊബൈലിന് അഡിക്റ്റാണ്. ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നല്ല കൗൺസിലിംഗ് ഒക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അവർക്ക് വേണ്ടാത്ത അവരുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഒരു സാധനമാണെന്ന് മനസ്സിലാക്കി കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ അടുത്ത സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടു, മൊബൈൽ ഉപയോഗിക്കാത്ത രണ്ട് കുട്ടികളെക്കുറിച്ച്. ആ വീഡിയോ ഇങ്ങനെയാണ്. ആ കുട്ടികളെ ഒരിക്കൽ പോലും സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ, ഹോം സ്കൂളിങ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. ഈ പ്രായം വരെ അവരുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ചിന്തിക്കുക, അയ്യോ പാവം കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല, മൊബൈലും കിട്ടിയിട്ടില്ല, അപ്പോൾ അവർക്ക് ഈ ലോകം ഒന്നും അറിയത്തില്ലെന്ന് ചിന്തിക്കുക. അങ്ങനെയല്ല കേട്ടോ, ആ രണ്ട് കുട്ടികളും മിടുക്കന്മാരാണ്. അവന്മാർ രണ്ടു പേർക്കും അമേരിക്കയിലെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റേഴ്സ് ചെയ്യാൻ, പി എച്ച് ഡി ചെയ്യാൻ ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടി. അപ്പം നമ്മൾ ഈ സ്കൂളിൽ വിടുന്ന പിള്ളേരെക്കാട്ടിലും നമ്മൾ ഈ ചെറുപ്പം മുതലേ മൊബൈൽ കണ്ടുവരുന്ന പിള്ളേരെക്കാട്ടിലും ബുദ്ധിയുള്ള പിള്ളേരെ ഉണ്ട്, ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. ഇതൊന്നുമല്ല അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ മാധ്യമങ്ങളെന്ന് മനസ്സിലാക്കി ഇനിയുമെങ്കിലും നമ്മളൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകുകയുള്ളൂ. അല്ലെങ്കിൽ വലിയ ഒരു ഒരു നാശത്തിലേക്കാകാം നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നത്. അത് അവരുടെ ഭാവിയെ ബാധിക്കും, അവരുടെ സ്വഭാവത്തെ ബാധിക്കും എന്നൊക്കെ പറയുകയാണ്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ തലമുറ മൊബൈലിലൂടെ പഠിക്കുന്ന ചില തെറ്റായ പാഠങ്ങളുണ്ട്. ആ തെറ്റായ പാഠങ്ങൾ അവരുടെ ശീലങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ കാരണമായി തീരുന്നു. തെറ്റായ ആശയങ്ങൾ അവർ പഠിക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് മതമെന്ന് പറയുന്നത് മണ്ടന്മാരുടെ വഴിയാണെന്നുള്ളൊരു ആശയം. ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പറയാറില്ലേ, പൊട്ടന്മാർ അല്ലെങ്കിൽ മണ്ടന്മാരാണ് ഈ പള്ളി പോകുന്നതും വിശ്വാസത്തിൻ്റെ ഒക്കെ പുറകെ നടക്കുന്നതുമൊക്കെ മണ്ടന്മാരായ വിശ്വാസികളാണെന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ചിലർ വിളിക്കുന്ന പൊട്ടന്മാരായി വരുന്ന വിളിക്കുന്നത്. ഏത്തിസ്റ്റുകളുടെ വീഡിയോകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളുടെ വീഡിയോകൾ, ഇസ്ലാമിൻ്റെ ആശയങ്ങൾ, യേശുക്രിസ്തു ദൈവമല്ല എന്നുള്ള ആശയങ്ങൾ, ബൈബിൾ മനുഷ്യൻ എഴുതിയതാണെന്നുള്ള ആശയങ്ങൾ, ഇതൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾ കേട്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ സത്യവെളിച്ചത്തിൽ നിന്ന് ദൂരെ പോകുന്നു. സത്യവചനം അവർക്ക് വിശ്വാസമില്ല, യേശുവിൽ അവർക്ക് വിശ്വാസമില്ല. അങ്ങനെ വന്നപ്പോൾ സുവിശേഷത്തെ നിർത്തൽ ചെയ്യുന്ന, സുവിശേഷത്തെ അകറ്റി നിർത്തുന്ന തെറ്റായ ആശയങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? എവിടെയൊക്കെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തെ ഇല്ലാതാക്കി തീർത്തിട്ടുണ്ടോ അവിടെയൊക്കെ അനാർക്കി, അരാജകത്വം ഉണ്ടായിട്ടുണ്ട്. വെളിച്ചമില്ലാത്തിടത്ത് ഇരുൾ വാഴും എന്ന് പറയുന്നത് പോലെ ഇന്ന് കേരളത്തിൻ്റെ പ്രശ്നം സുവിശേഷത്തെ എതിർക്കുകയാണ് എല്ലാവരും, സത്യ വെളിച്ചത്തെ എതിർക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് പുതിയ തലമുറ പഠിച്ചു വച്ചിരിക്കുന്നു ഈ സുവിശേഷവും വചനവും ദൈവവുമൊക്കെ മണ്ടന്മാരുടെ മാർഗമാണെന്ന്. അവർക്ക് ദൈവത്തെ വേണ്ട. ദൈവത്തെ വേണ്ടാത്ത സമൂഹം അരാജകത്വത്തിലേക്ക് നീങ്ങുമെന്നുള്ളതിന് നല്ല ഉദാഹരണമാണ് നമ്മുടെ കേരള സമൂഹം പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രത്യേക ദുരന്തത്തിൻ്റെ ദിശ. ഇത്രയും പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ വെളിച്ചമായി തീരണം. സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിന് മാത്രമേ ഇത്തരം തിന്മകളെ അകറ്റുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രവാചകൻ പ്രവചിച്ചതുപോലെ എഴുന്നേറ്റ് പ്രകാശിക്കുക, നിൻ്റെ പ്രകാശം വന്നിരിക്കുന്നു, നിൻ്റെ നമ്മുടെ പ്രകാശം വന്നിരിക്കുന്നു. ഈ നാളുകളിൽ സുവിശേഷത്തിൻ്റെ വെളിച്ചമായി തീരാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all. Have a wonderful time.